മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പൊട്ടും എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. ആ പൊട്ടുന്ന സമയം എന്നാണ് എന്നുള്ളതിൽ മാത്രമാ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളൂ. ഇന്ന് പൊട്ടുമോ നാളെ പൊട്ടുമോ എന്ന് മാത്രം പ്രതീക്ഷിച്ച ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. ബാങ്കിയോ ഡാം തകർന്നപ്പോ അവിടെ രണ്ടര ലക്ഷം പേര് മരിച്ചു എന്നും അഞ്ച് ലക്ഷം വരുന്ന പാർപ്പിടങ്ങൾ നശിച്ചു എന്നും അന്ന് ഔദ്യോഗികമായി കണക്ക് വന്നു. പക്ഷെ ഇതെങ്ങനെ സ്ഥിരീകരിക്കാൻ പറ്റും? ഒരു കാരണവശാലും പറ്റില്ല. അന്ന് ബാങ്കിയോ ഡാമും അറുപത് ഡാമുകളും തകർന്നപ്പോൾ അതിൻ്റെ കീഴിലുണ്ടായിരുന്ന ഏതാണ്ട് ഒന്നര കോടി ജനങ്ങൾ മരണപ്പെട്ടു എന്നുള്ളതാണ് അനൗദ്യോഗിക കണക്ക്. അത് തന്നെയാണ് സത്യവും. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഈ സമയം. അന്ന് ഈ ലോകരാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന ജനസംഖ്യയും ഇപ്പോഴുള്ള ജനസംഖ്യയും തമ്മിലൊന്ന് താരതമ്യം ചെയ്യണം. മുല്ലപ്പെരിയാർ ഉണ്ടാക്കുന്ന സമയത്ത് ഇടുക്കി ജില്ലയിൽ അന്ന് ആളുകൾ താമസിക്കുന്നില്ല. ഇടുക്കി ജില്ലയിലേക്ക് യഥാർത്ഥത്തിൽ കുടിയേറ്റം നടത്തുന്ന സമയം അതാ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം ഇടുക്കി ജില്ല എന്ന് പറയുന്ന ഒരു പുതിയ ജില്ലയുണ്ടാകുകയും ഇങ്ങോട്ട് കുടിയേറ്റങ്ങൾ നടക്കുകയും ചെയ്യുന്നു. അതേ സാഹചര്യമാണ് എറണാകുളം ജില്ലയുടെ മലയോര മേഖലകളിലും ഉള്ളത്. അങ്ങനെ നിരവധി മേഖലകളിൽ ഇപ്പോൾ ഉള്ള ജനസംഖ്യ എടുത്തു നോക്കിയാൽ അന്നുണ്ടായതിനേക്കാൾ പത്തോ നൂറോ മടങ്ങ് ജനസംഖ്യ വർദ്ധിച്ചിരിക്കുന്നു. മുല്ലപ്പെരിയാർ തകർന്നു വന്നാൽ ഇടുക്കി ജില്ലയിൽ മൊത്തം അത് ആ കണക്ക് ആർക്കും അറിയില്ല. ഇടുക്കി ജില്ലയിൽ യഥാർത്ഥത്തിൽ ഇരുപത്തിനാല് ഡാമുകളുണ്ട്. അതൊരു വലിയൊരു ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഗാഡ്ഗിൽ റിപ്പോർട്ട് ഈ അടുത്ത കാലത്ത് വലിയ ചർച്ച വന്നൊരു കാര്യമാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നപ്പോൾ ഗാഡ്ഗിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ച പേരിൽ ഒരു പേര് ഇടുക്കി ജില്ലയുടെ കാര്യമാണ്. മലയോര മേഖലയാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ പഠനത്തിന് വിധേയമായ മേഖലകൾ. ആ മേഖലകളിൽ അങ്ങ് കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ നിലക്ക് നിലനിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ജില്ലയുടെ മുഴുവൻ മേഖലകളിലും ഉൾപ്പെട്ട് തൊടുപുഴയായാലും ഉടുമ്പൻചോലയായാലും ദേവികുളമായാലും പീരുമേടായാലും ഇടുക്കി ആയാലും എല്ലാ മേഖലകളും ഉൾപ്പെട്ട ഒരു വലിയ മാപ്പ് ഉണ്ടായിരുന്നത് ഇടുക്കി ജില്ലയുടെയാണ്. അത്രയും ഭൂകമ്പ സാധ്യതയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ അടങ്ങിയ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ മുഴുവൻ അടങ്ങിയ ഒരു പ്രദേശമാണ് ഇടുക്കി. ആ ഇടുക്കിയിൽ ഇരുപത്തിനാല് ഡാമാണ് കെട്ടി നിർത്തിയിരിക്കുന്നത്. എന്ത് ശാസ്ത്രീയതയുടെ പേരില? അത്രയും ശാസ്ത്രീയതയില്ലാതെയാണ് ഈ ജില്ലയിൽ ഡാമുകൾ കെട്ടിനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡാ ഈ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ഭൂകമ്പ സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതും വളരെ സ വലിയ സത്യമാണ്. സുപ്രീം കോടതി ഈ വിഷയം വളരെ ഗൗരവകരമായിട്ട് കാണുകയും സുപ്രീം കോടതി അഞ്ചംഗ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. ശാസ്ത്രീയപരമായി നിയമപരമായി എന്താണ് യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് ഈ അഞ്ചംഗ സമിതിയെ നിയോഗിക്കുന്നത്. അതിൻ്റെ അകത്ത് നിയമവിദഗ്ധരുണ്ട്, അതിനകത്ത് സാങ്കേതിക വിദഗ്ധരുണ്ട്, അതിനകത്ത് എല്ലാ സ്റ്റേറ്റിനെയും റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന പ്രതിനിധികളുണ്ട്. അങ്ങനെ ഒരു വിശദമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ടുള്ള ഒരു സമിതി. ആ സമിതിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് എന്താ?
നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ആ ഡാമിന് എല്ലാവിധ ബലവുമുണ്ട്. ഈ ഡാമിൽ നൂറ്റി മുപ്പത്തി ആറടിയിൽ ജലനിരപ്പ് നിർത്തണമെന്ന് കേരളം അവകാശപ്പെടുമ്പോഴും അതല്ല, അതിൽ കൂടുതൽ നൂറ്റി നാൽപ്പത്തി രണ്ടടി വരെ അവിടെ ജലനിരപ്പ് കെട്ടി നിർത്താമെന്ന് ആ സമിതി അവകാശപ്പെടുക. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ കഴുത്തിൽ കയറിട്ട് മുറുക്കുന്ന ഒരു സിറ്റുവേഷനാ ആ സമിതി ഉണ്ടാക്കിയത്. പൈസ മേടിച്ച് തന്നെയാണ് ആ സമിതി ആ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. ഏതാണ്ട് ഒന്നര കോടിയിലധികം വരുന്ന ജനത നേരിട്ട് കടലിലേക്ക് ഒഴുകി പോവാ. കുറെ ആളുകൾ കടലിൽ പോലും എത്തുന്നില്ല. മുല്ല മുല്ലപ്പെരിയാർ തകർന്നു വന്നാൽ മുല്ലപ്പെരിയാറിൽ തടഞ്ഞു നിർത്തുന്ന വെള്ളം, ഇപ്പോൾ നിലവിൽ ഉള്ള വെള്ളത്തിന്റെ അളവ് ഏതാണ്ട് പതിനൊന്ന് ടി എം സി വെള്ളമാണ്. ആ വെള്ളം ഉൾപ്പെടെ ആ ഡാം തകർന്നാൽ ആ ഡാമിലുള്ള ആ അത്രയും വെള്ളം മാത്രമല്ല ഇങ്ങോട്ട് വരുന്നത്. അത് ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്നും ഉയർത്തിക്കെട്ടിയിരിക്കുന്ന എണ്ണൂറ്റി എൺപത്തി ഒന്ന് മീറ്റർ ഉയരത്തിൽ ആ ഡാം കെട്ടി നിർത്തിയിരിക്കുന്നത്. അങ്ങനെ അത്രയും ഉയരത്തിൽ കെട്ടി നിർത്തിയിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിലെ അത്രയും വെള്ളം വലിയ ഫോഴ്സിലിങ്ങ് വരുക. അങ്ങനെ വരുന്ന മുഴുവൻ പ്രദേശവും എടുത്തുകൊണ്ടാണ് അങ്ങ് വരുന്നത്. ഇപ്പൊ നമ്മൾ വയനാട്ടിൽ കണ്ട ഉരുൾപൊട്ടൽ ഒന്നും അതിന്റെ മുമ്പിൽ ഒന്നുമല്ലല്ലോ. എല്ലാവർക്കും ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ. അത്രയും സ്ഥലം എടുത്തുകൊണ്ട് വരുന്ന ആ വെള്ളവും ചെളിയും കല്ലും വലിയ പാറക്കൂട്ടങ്ങളും ഇടുക്കി ഡാം എങ്ങനെ താങ്ങാനാണ്?